എല്ലാ എന്റെ തെണ്ടി തിരിച്ചലൊക്കെ കഴിഞ്ഞാ? ഏത് നേരം തെണ്ടൽ തന്നെ.
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പാ.
അള്ളാ, എന്റെ കുട്ടി മൻസൂറാ. അള്ളാ, മോനെ അവിടെ ഇരിക്കേ.
ആ.
എടി, മൻസൂർ വന്നിക്കിട്ട് ലേശം ചായ കൊണ്ടുകൊടുത്താ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. കേരി.
എത്തിങ്ങാനിന്റെ പിരിവ് തന്നതാണ്.
ആ, അത് ശരി. ഏത് എത്തിങ്ങാനാ?
പോത്തും കൊണ്ട് എത്തിങ്ങാനിത്തെ പിരിവ് തന്നതാണ്. ഞാൻ സംഭാവന ഞാൻ ശരി.
ആരാ മൻസൂർ അത്?
അതൊരു എത്തിങ്ങാന്റെ പിരിവിൽ തന്നപ്പാ.
അത് വേണ്ട, ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം.
അല്ലല്ല, ഞാൻ ഞാൻ എടുത്തോളാം.
ഓ, അത്രയൊന്നും കൊടുക്കണ്ടില്ല.
അത് കുഴപ്പമില്ല, എത്തിങ്ങാനൊക്കെ അല്ലേ.
എന്നാ ഞാൻ ഫോട്ടോ ഇട്ടിയാളെ.
നിങ്ങളത് കീസി കിടണ്ട, കണക്കിൽ വെച്ചാണ്ടിട്ടാ.
ആ, കണക്കിൽ തന്നെ വെക്കണ്ടേ? കണക്ക് ആ ബുക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു.
എല്ലാ എത്താ പല പരിപാടി?
എന്തേ?
ഇവിടെ ഇങ്ങനെ ഉണ്ടിറങ്ങി കഴിഞ്ഞാ മതിയാ?
അല്ല, അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് തീർന്നിട്ട് തിരിച്ചു പോണം.
അഞ്ചാറ് മാസമായിട്ടും വന്നിട്ട് ഇതുവരെ അന്റെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ലേ? ജോലിക്കാണെന്നും പറഞ്ഞിക്കാണ്ടേ വല്ലോടത്തും എന്റെ മോളെ പറഞ്ഞു വെച്ചാണ്ട് ഇവിടെ ഇങ്ങനെ സൂയിച്ചാണ് എന്റെ പരിപാടി. ഓക്ക് കിട്ടണ കായേ അന്റെ ചെലവിനൊന്നും തയ്യില്ല. ഇന്റെ മോൻ കഷ്ടപ്പെട്ട് അയക്കണ കായാണ് അന്റെ കുട്ടികളെ പരീക്ഷ ഫീസും നോട്ട് ബുക്കും ബാഗിനും ഒക്കെ ചെലവാക്കുന്നുണ്ട്. അത് ഇജ്ജ് മനസ്സിലാക്കണം. ഉളുപ്പുണ്ട് ചങ്ങായി, അനക്ക് വലിയ പണിക്കും പോയിക്കൂടെ? ഗൾഫില് വല്ല ജോലി അറിയണ കെട്ടിച്ചതാ, ഇപ്പൊ അഞ്ച് കായ്ക്ക് ഗതിയില്ലാന്ന് നടക്കണോന്.
അസ്സലാമു അലൈക്കും. ആ എന്തിപ്പാ?
ആ ഇന്നലെ എന്റെ പുളിയൊന്നും കണ്ടില്ല, അപ്പൊ എനിക്കൊരു ജാതി പൊറുതിയേട്, അപ്പൊ ഒന്ന് പൂച്ചു നോക്കിയതാണ്.
ആ ഇന്നലെ കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ്.
ആയിക്കോട്ടെ, വിവരം അറിയാൻ വേണ്ടി ഒന്ന് വിളിച്ചെന്നുള്ളൂ. ഇജ്ജ് എന്റെ ഒഴിവോലൊന്നുണ്ട് പൂച്ചോണ്ടി.
ആയിക്കോട്ടെപ്പാ, എന്തേ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ?
ആ ഞമ്മളെ സാബിറിന് ഒരു ബിസിന്റെ കാര്യം പറഞ്ഞിന്ന്, അതിപ്പോ എന്തായി?
ആ അതൊക്കെ ശരിയാക്കിക്കോളാം, ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാഷിന്റെ ചെലവുണ്ട്, അതൊക്കെ ഞാൻ കൊടുത്തോണ്ട് കേട്ടോ, അതൊന്നും വിഷയാക്കണ്ട.
ഇജ്ജിന്റെ മോനേനല്ലേ, അന്റെ അഞ്ചനായി ഓനെ കണ്ടുകാണ്ടേ ഇജ്ജ് വേണ്ട എന്താ വെച്ചാ ചെയ്തു കൊടുക്ക്. അനക്കറിയില്ലേ ഇപ്പാന്റെ അടുത്ത് കായൊന്നും ഇല്ലാന്നുള്ളത്.
അതൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം.
ആയിക്കോട്ടെ മോനെ, പിന്നെ കായ ഉണ്ടെങ്കിലേ കുറച്ച് അയച്ചോണ്ടാ, വടക്കേപ്പുറത്തെ പറമ്പിലേ കുറച്ച് പണിയുണ്ട്.
ആ ആയിക്കോട്ടെ, അതിനെന്താപ്പാ, ഞാൻ അയച്ചു തരേ.
എന്നാ ശരി മോനെ, ഇപ്പൊ വെക്കട്ടെട്ടാ.
ആ ശരിപ്പാ.
ഹലോ കാക്കാ, നിങ്ങളെപ്പ ചീത്ത പറയണ്ടെന്ന് പറഞ്ഞ് മോള്.
പറയടി.
നിങ്ങളൊരു പണി ചെയ്താളി, നമ്മളാ പൊരാ അടിച്ചു വാരി നന്നാക്കിയാണ്ടേ നിങ്ങൾ അവിടാണ്ട് പോയിന്നാളി.
എനിക്കും തോന്നണത് അതാ നല്ലത് നാടി. ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ അവിടെ മനസ്സമാധാനെങ്കിലും കിട്ടുമല്ലോ, അതാ നല്ലത്. റിഫോ റിഫോ,
എന്തപ്പാ?
ഇജ്ജ് വേണ്ട ഡ്രസ്സ് മാറ്റിക്ക, നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോകണം.
ഏണ്ടപ്പാ?
ഹലോ, ഞാൻ ബിസിയാടാ.
ആ ആയിക്കോട്ടെ, ബാപ്പു.
ഇജ്ജ് കുട്ടിനെയും കൊണ്ട് കൊടുക്കാ, ഓസിക്ക് തിന്നാനും കിടക്കാനും സ്ഥലം കിട്ടിയ എനിക്ക്.
ചെറുതെങ്കിലും ഒരു ചെറിയ പെര എനിക്കുണ്ടല്ലോ, ഞാൻ കണ്ടു പോവാ.
അത് നന്നായി. എന്റെ മോള് നയിച്ചു കൊണ്ടുവരണ കായ് തന്തക്കും മോക്കും കൂടി അവിടെ ഇരുന്ന് നിന്നാലോ?
ഓളെ പഠിപ്പിച്ചതും ജോലി വാങ്ങിക്കൊടുത്തതൊക്കെ ഞാനല്ലേ. ചെറിയൊരു ശമ്പളാണെങ്കിലും അതുണ്ടായതുകൊണ്ടാണ് ഇന്ന് ജീവിച്ചു പോകുന്നുണ്ട്. പിന്നൊരു പ്രശ്നമുള്ളത് മാസത്തിൽ ഒരിക്കലേ ലീവിന് വരാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതിനുള്ളൊരു പരിഹാരം ഉണ്ടാവും. എന്നാലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനേ ഇനി ഞങ്ങളും കണ്ടു വരൂല. അതിനുള്ളൊരു എട വരുത്താതിരിക്കട്ടെ.
അല്ല മൻസൂറെ, ഇജ്ജ് കൊടുക്ക പോണ് മോളായിട്ട്?
ഞാൻ എൻ്റെ വീട്ടുകാടാ.
എന്നാ കേറി, ഞാൻ ആക്കിത്തരാം.
ആയിക്കോട്ടെ. ഫൈസല വാടാ.
ഇതിലെങ്ങനെ താമസിക്കുക? ഒന്നായിട്ട് കച്ചറ കുടിച്ച് എടുക്കുക, ഇതെങ്ങനെ നന്നാക്കാതെ എങ്ങനെ?
നന്നാക്കണടാ, എല്ലാം ഒന്നിന്ന് തുടങ്ങണം.
എന്ത് പറ്റിയുടെ മൻസൂറ എനിക്ക്? എന്താ മൻസൂറ ജി ഇങ്ങനെ? നമുക്ക് തണ്ട് വൃത്തിയാക്കാ, ഇങ്ങോട്ട് വന്നാ.
വേണ്ടടാ, ഇജൊന്നും എന്നെ സഹായിക്കരുതടാ. അല്ല, അനക്കെന്നോട് ദേഷ്യല്ലേ? ഞാനൊക്കെ അന്നെ എത്ര വട്ടം അവഗണിച്ചിട്ടുണ്ട്, മെയിൻ ചെയ്യാതെ പോയിട്ടുണ്ട്. എടാ, നമ്മ ഫൈസലിനെ വിളിച്ചാലോ?
അതൊന്നും വിളിക്കണ്ട, അത് വിളിച്ചോ, ഓനക്ക് പൈസ ഉണ്ടാവില്ല.
അതന്നെ. ആ എന്നജ്ജ് ഇനി എന്നെ സഹായിക്കേ.
അതൊന്നും സാരില്ല, ഞങ്ങൾക്ക് പഴയതൊക്കെ മറക്ക് മൻസൂറ ജി. നമ്മളൊക്കെ ചെറുപ്പത്തിൽ എത്ര പോലെ തമ്മിൽ തിരക്ക് കൂടിയിട്ടുണ്ട്, അതൊക്കെ മനസ്സിൽ വെച്ച് നടക്കുക. ആ ചൂലെടുത്തോടെ നന്നായിട്ട് മാറാതെ അതൊക്കെ തട്ടി റെഡിയാക്കുക നമ്മള്.
എടാ, എന്നാലും ഞാൻ എന്നോട് ചെയ്തതൊക്കെ ഓർക്കുമ്പോ ഒരു സങ്കടം.
എന്നാലും എനിക്ക് സങ്കടം തോന്നിയില്ലേ, അത് മതി. ഈ എന്നെ തിരിച്ചറിഞ്ഞല്ല, അതാണ് നമ്മൾ ഏറ്റവും വലിയ സന്തോഷം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അന്ന് ഈ കൊണ്ടുവരുന്ന എൻ്റെ കൂട്ടുകാരൊക്കെ ഇപ്പൊ എവിടെ?
ഞാൻ കുറെ വിളിച്ചു നോക്കിയതാ, അവരൊന്നും ഫോൺ എടുത്തില്ല.
അവർക്കിപ്പോ എൻ്റെ അവസ്ഥ അറിയാം, അതുകൊണ്ട് ഫോൺ എടുക്കൂല. സാരല്ലടാ.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ലടാ, സ്വന്തക്കാർക്ക് തന്നെ വേണ്ട, പിന്നല്ലേ കൂട്ടുകാർക്ക്.
അതെന്താടാ, ആർക്കാ അന്നെ വേണ്ടതായത്?
എന്റെ ഭാര്യ വീട്ടുകാർക്ക് തന്നെ. അനക്കറിയില്ലേ, കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാ ബാപ്പിയും ഇമ്മിയും അനിയനൊക്കെ ഒരു ആക്സിഡന്റിൽ പെട്ടത്. വിധിന്ന് പറയാ, മൂന്നാളും പോയി. അതിൻ്റെ ശേഷം പിന്നെ ഇവിടെ ഒറ്റക്ക് നിൽക്കണ്ടെന്നും പറഞ്ഞേ വാപ്പ സെരീനാനെ പിടിച്ച് ഓളോട് കൊണ്ടുപോയി. അതിൻ്റെ ശേഷം പിന്നെ മക്കളെ പഠനം, എൻ്റെ ജോലി എല്ലാം കൂടി ആയപ്പോൾ താമസം പിന്നെ അവിടെ തന്നെ ആയി. അതിൻ്റെ ഇടയ്ക്ക് ഓളെ അനിയത്തിൻ്റെ കല്യാണവും കടങ്ങൾ വീട്ടലും ഓളെ ആങ്ങളിനെ ഗൾഫ് കൊണ്ടാരൊക്കെ പാടായിട്ട് എൻ്റെ കയ്യിൽ ഒന്നുമില്ലാതായി. പിന്നെ എനിക്കൊരു പെരും കയറ്റാൻ പറ്റാതായി.
ഇത് മതിയടാ മനസ്സമാധാനായിട്ട് എൻ്റെ കുട്ടികളായിട്ട് കഴിയാന് ഈ ഇരിക്കക്കൂര മതി. അവസാനം എൻ്റെ പിം ഇമ്മിം അനിയനൊക്കെ ഇറങ്ങിപ്പോയ ഈ പെരി തന്നെ എത്തിപ്പെട്ടു.
മൻസൂറേ, ഒക്കെ ശരിയാവടാ. ഇജ്ജ് എൻ്റെ ഭാര്യ വീട്ടുകാർ നോക്കിയിട്ടല്ലേ ഇപ്പൊ ഈ- ഈ ഗതിയായത്.
എൻ്റെ ബാപ്പാനെ ഒരുപാട് സ്നേഹിച്ച എനിക്ക് ബാപ്പ പെട്ടെന്നാണ് പോയപ്പോ ബാപ്പാന്റെ സ്ഥാനത്ത് നിന്ന് സ്നേഹം കാണിച്ചു ആ മനുഷ്യൻ. പക്ഷേ അതിലെ ചതി മനസ്സിലാക്കാന് എന്നെ കൊണ്ട് കഴിഞ്ഞില്ലടാ.
അല്ല, ഇനി ഇജ്ജ് തിരിച്ചു പോണില്ലേ?
അവിടെ കമ്പനിയിൽ ചെറിയൊരു പ്രശ്നമുണ്ടടാ. അതെന്താവുന്ന് ഒന്നും അറിയില്ല. ആ പ്രശ്നം തീരാതെ ഇനി അങ്ങോട്ട് പോകാനും പറ്റൂല. ചിലപ്പോ പെട്ടുപോവും, അങ്ങനത്തെ പ്രശ്നമാണ്.
കുഞ്ഞിതുവാ, സുഖല്ലേ?
ആ, സുഖം തന്നെയാണ്. നിങ്ങളെ വർത്താനം എന്താണ്?
കുഴപ്പമില്ല, സാറായിട്ട് പോണുണ്ട്.
ആ,
സ്കൂളിലേക്കൊക്കെ കുട്ടികളെ പറഞ്ഞേക്കുമ്പോ നല്ലോണം ശ്രദ്ധിക്കണം. മിക്ക സ്കൂളിലും തല്ലും പൊടിയാന്നാ പറഞ്ഞത്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു.
ഹജര, വിവരങ്ങളൊക്കെ അറിഞ്ഞില്ലേ? സന്തോഷായില്ലേ?
എന്ത് വിവരോ?
നിങ്ങളെ മരുമോന് ദുബായിൽ കേസ് ജയിച്ചത്
ഏ, എപ്പോ?
നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? നല്ലൊരു സംഖ്യ നഷ്ടപരിഹാരം കിട്ടിയിട്ടുണ്ട്.
ആ, അതെന്തേലും നന്നായി, ചില്ലറ എന്തേലും ആവും.
അല്ലല്ല, വലിയ സംഖ്യയാണ്, രണ്ട് കോടി റുപ്യ എന്നാ പറഞ്ഞേട്ടത്.
ബദരീങ്ങളെ പറ്റിച്ചല്ലോ. ഇജ്ജ് കാര്യം പറയണ്ടേ?
എന്റെ മോനെ വിളിച്ചപ്പോ പറഞ്ഞതാ. വിവരം അറിയണെങ്കിലേ നിങ്ങളെ മോനക്കൊന്ന് വിളിച്ചു നോക്കി.
കുരുത്തം കെട്ടോന് നാട്ടുകാര് പറഞ്ഞിട്ടാ ഞാനൊന്ന് അറിയാന്. ഓനക്കൊന്ന് വിളിച്ചൂടെ? ഹലോ,
ആപ്പ, അളിയന്റെ കേസ് വിധിയായി, ജോലി തിരിച്ചിട്ടി. നഷ്ടപരിഹാരം പത്ത് ലക്ഷം ദിർഹംസ് ഉണ്ട്.
അതിപ്പോ നാട്ടിക്ക് എത്ര ഉണ്ടാവൂടാ?
അതിപ്പോ രണ്ട് കോടിക്ക് മേലുണ്ടാവും.
ഏ, രണ്ടു കോടിയോ? അനക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടെ പൂരിപ്പേ.
അതിന് ഇന്നലെയാണ് വിധി വന്നത്.
നീ എങ്ങനെ പോനാ കൂട്ടിക്കൊണ്ടുവരാ? നീ പോവാൻ വരുമോന്നാവോ?
അതൊക്കെ ഇറക്കി വിടുമ്പോ ആലോചിച്ചൂടായിരുന്നോ?
അതിനെടാ ഓനക്ക് ഇങ്ങനെ കായ് കിട്ടുന്നു ഞാൻ അറിയില്ലല്ലോ. ഓൻ ഇവിടെ തന്നെ നിന്നോളുന്നാ ഞാൻ വിചാരിച്ചത്. ഇതിപ്പോ ഇങ്ങനെ കുറ്റിയും പറിച്ചും പോകുന്നുള്ളൂ ഞാൻ വിചാരിച്ചേക്കണ. ഏതായാലും ഇജ്ജ് ഫോണ് വെക്ക്, ഞാൻ അവിടെ നിന്ന് പോയി നോക്കട്ടെ.
എന്തേപ്പുണ്ടായി?
അതൊന്നും ഇപ്പൊ പറയാൻ നേരല്ല.
നിക്ക് നിക്ക് നിക്ക്, എന്റെ കൊലേറ്റ് പോവല്ല, അത് ഇവിടെ വെക്ക്.
ഏ, ഇത് നിങ്ങളെ കൊലെ, ഞാൻ എന്റെ കൊടേന്ന് വിചാരിച്ച്.
ചോനെ, സെറീനാന്റെ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ തരുമെന്നാവോ? പോയി ചോദിച്ചു നോക്കുക.
എന്ത് പറ്റി ഇയാൾക്ക്? പിരാന്തായ?
എന്തായി ഗൾഫത്തെ കേസൊക്കെ?
അതൊക്കെ എനിക്ക് അനുകൂലമായിട്ട് വിധിയായിടാ. നഷ്ടപരിഹാരമായിട്ട് കുറച്ച് പൈസയും കിട്ടി.
ആ എന്തേ മൻസൂർ കാണണമെന്നറിഞ്ഞേ?
ആ പൈസ ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയാനുണ്ട്.
എന്തേ?
എടാ, ഗൾഫിലെന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു. ഇനി തിരിച്ചു പോണം.
ആ സന്തോഷായില്ലേ? ഇനി എന്നാ തിരിച്ചു പോണിഞ്ഞ്?
വൈകാതെ തിരിച്ചു പോണം. സെലിനോട് ലീവ് എടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. മക്കളെ ഓളെ കൂടെ വിടാലോ. അവിടെ വാടക വീടെടുത്ത് നിന്നോട്ടേന്ന്. ആ വീടൊന്ന് പൊളിച്ച് നന്നാക്കണം. ആ കാര്യങ്ങളൊക്കെ ഇജ്ജ് നോക്കണം.
ആ കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റ മൻസൂറേ. അന്റെ അമ്മോച്ചനല്ലേടാ പാഞ്ഞു വരുന്നത്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
മൻസൂറെ, ഇജി പോന്നീനേസം അവിടെ ഒരു സുഖമില്ലടാ. ഒരുപോലെ ഞാൻ കണ്ണടിച്ചിട്ടില്ല. എവിടെ മോള്? എവിടെ കുട്ടികളെവിടെ? ഇപ്പൊ പോണോ? പോക പെരീക്ക്.
അവിടുന്ന് പോന്നപ്പോ ഞങ്ങൾക്കും നല്ല വിഷമായിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അതൊക്കെ മാറി.
ഉം മരോന്റെ ജോലിയൊക്കെ ഇപ്പൊ തിരിച്ചു കിട്ടിയത് അറിഞ്ഞില്ലേ?
ഞാൻ തിരിച്ചു പോവാണ്, എനിക്ക് പെട്ടെന്ന് പോണം.
അല്ലാ, ഇജി പോയാ ഒറ്റക്കാവൂലേ കുട്ടികള്? വാ, ഞമ്മോൾക്ക് പറഞ്ഞ് നേരം വെക്കണ്ട.
ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ശരി പറയണേ, ഇനി അതൊന്നും വേണ്ട. കുട്ടികളെ ഓള് ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോയിക്കോളാന്ന്.
കുരുത്തം കെട്ടോള് പാപ്പാനെ പാര വെക്കണോള്.
അതുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോ വരുന്നില്ല.
അപ്പൊ നിങ്ങള് വന്ന ബസ്സിലെ തിരിച്ചു പോകാ, വേം പെരിലെത്താലോ.
എന്നാ ഒന്നും കൂടി ഒന്ന് ആലോചിച്ചൂടാ മനുഷ്യ.
ഈ ആറു മാസത്തിന്റെ ഉള്ളില് പഠിച്ചോൻ എനിക്ക് തന്നൊരു അവസരമാണിത്, കൂടെ ഉള്ളവരെ തിരിച്ചറിയാന്. ഇപ്പൊ എനിക്ക് എല്ലാരും മനസ്സിലായി. ചുടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിച്ചു.
ഇപ്പൊ പോവാണ്. വെറുതെ അല്ല പണ്ട് കാരണന്മാര് പറഞ്ഞ മാതിരിക്ക് ക്ഷമ ആട്ടുസൂപ്പിന്റെ ഫലം ചെയ്യും. ഓ, എന്നാലും ഓലെ ഇറക്കി വിടണില്ലായിരുന്നു. എന്നാലും രണ്ട് കോടി
മൻസൂറിനാണ് നിങ്ങൾ അമ്മോസൻ, എനിക്കല്ലട്ടാ. വേം തിരിച്ചു വിടാൻ നോക്കി.
ഇഞ്ഞവിടെ നിന്നാ ശരിയാവൂല, ഇറച്ചി വെള്ളാവും. ഉമ്മാരി ചങ്ങായിമാരുണ്ട് ചിങ്കില്.
എടാ മൻസൂറെ, എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കണം എന്നല്ല പറയണത്. എല്ലാം ഒരു തിരിച്ചറിവ് നല്ലതാണ്, അത്രേ വേണ്ടൂ.